ഹായ് ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അവലും നന്നായിട്ട് പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയും അതുപോലെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. എന്നാൽ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അതിനായി ആദ്യം നമുക്ക് അവിലൊന്ന് വറുത്തിട്ടെടുക്കണം. ഞാനിവിടെ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 കപ്പ് അവിൽ ചേർത്ത് കൊടുക്കാം. 280 ml കപ്പിലാണ് അവിലെടുത്തിട്ടുള്ളത്. ഞാനിവിടെ മട്ട അവിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ വെള്ള അവിലാണ് ഉള്ളതെങ്കിൽ അതെടുത്താലും മതിയാകും. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് ഇനി ഒന്ന് വറുത്തിട്ടെടുക്കാം. കയ്യിലെടുക്കുമ്പോൾ ഒന്ന് പൊട്ടുന്ന പാകമാകണം. അതുവരെ 1-2 മിനിറ്റ് ഒന്ന് വറുത്തെടുത്താൽ മതിയാകും. ഇതിപ്പോൾ ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. അവിൽ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. ഞാനിവിടെ 1 കപ്പ് തേങ്ങയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇനി ആ തേങ്ങയുടെ വെള്ളത്തിൻ്റെ അംശം മാറുന്നതുവരെ 1-2 മിനിറ്റ് ഒന്ന് വറുത്തിട്ടെടുക്കാം. ഇതിപ്പോൾ ഒരു 2 മിനിറ്റും കൂടെ ആയിട്ടുണ്ട്. തേങ്ങയെ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം ഇതൊന്ന് പൊടിച്ചിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് നേന്ത്രപ്പഴമാണ്. ഞാനിവിടെ ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുത്തിട്ടുള്ളതുണ്ടെങ്കിൽ അത് വേണം എടുക്കാനായിട്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. പഴം ഇതുപോലെ ഒന്ന് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പാൻ സ്റ്റൗവിലേക്ക് വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കാഷ്നട്ട് ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. കാഷ്നട്ട് ഇവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. കിസ്മിസും കാഷ്നട്ടൊക്കെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴമാണ്. അത് ചേർത്ത് കൊടുക്കാം.
പഴവും കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കാം. ജസ്റ്റ് അതിൻ്റെ കളറെല്ലാം ഒന്ന് ചേഞ്ചായി വന്നാൽ മതിയാകും. ഒരുപാടിട്ടങ്ങ് പഴം ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ പഴത്തിൻ്റെ കളറെല്ലാം ഒന്ന് ചേഞ്ചായി ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിവിടെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റി വയ്ക്കാം. അടുത്തതായി നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അവലും തേങ്ങയും ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് പൊടിച്ചിട്ടെടുക്കാം. ഒരുപാട് ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ട, ചെറിയ തരിതരിപ്പോടുകൂടി ഇതുപോലെ വേണം ഒന്ന് പൊടിച്ചെടുക്കാനായിട്ട്. ഇതിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്കുള്ള ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. അതിനായി ഞാനിവിടെ ആ പാൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് 3/4 കപ്പ് പൊടിച്ച ശർക്കര ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് ശർക്കര നന്നായിട്ട് ഇനി ഒന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് എടുക്കാം. ശർക്കര ഒരു നൂൽ പാകമൊന്നും ആകേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഇനി തിളച്ച് മെൽറ്റായി വന്നാൽ മതിയാകും. ഇതിപ്പോൾ നന്നായിട്ട് ഇനി ശർക്കര ഒന്ന് തിളച്ച് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ അരിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ഇതിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് ഇനി ഒന്ന് മിക്സായി വന്നതിന് ശേഷം നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള അവലിൻ്റെയും തേങ്ങയുടെയും മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് കൈയെടുക്കാതെ തന്നെ നന്നായിട്ട് ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശർക്കര പാനിയെല്ലാം നന്നായിട്ട് ഇനി ഒന്ന് വറ്റി ഇതൊന്ന് ഡ്രൈ ആയി വരണം. പാനിൽ നിന്നെല്ലാം ഒന്ന് വിട്ട് വരുന്ന പാകമാകുന്നതുവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. ഇതിപ്പോൾ ശർക്കര പാനിയെല്ലാം നന്നായിട്ട് ഇനി ഒന്ന് വറ്റി ഡ്രൈ ആയി പാനിൽ നിന്നെല്ലാം ഒന്ന് വിട്ട് വരുന്ന പാകമായിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഈ സമയമാകുമ്പോൾ നമുക്കിനി ഇതിലേക്ക് ലാസ്റ്റ് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പഴത്തിൻ്റെയും നട്ട്സിൻ്റെയും മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിനി ഏത് പ്ലേറ്റിലാണോ ഇത് സെറ്റ് ചെയ്യുന്നത് അതിലേക്കിത് വെച്ചൊന്ന് സെറ്റ് ചെയ്തിട്ട് എടുക്കാം. ഞാനിവിടെ ഇതുപോലുള്ളൊരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് എല്ലാ ഭാഗത്തും ബ്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ മിക്സ് അതിലേക്ക് ചേർത്ത് ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇനി ഒരു സ്പാച്ചില കൊണ്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് ഷേപ്പ് ചെയ്തിട്ടെടുക്കാം. ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂർ നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ തണുക്കാൻ വെച്ചിട്ട് ഒരു മണിക്കൂറായിട്ടുണ്ട്. നന്നായിട്ട് ഇനി തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി സൈഡെല്ലാം ഒരു സ്പാച്ചില കൊണ്ട് ഒന്ന് വിടിയിച്ചതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിൽ നിന്നും ഒരു പീസ് ഒന്ന് കട്ട് ചെയ്തും കൂടെ നോക്കാം. നല്ല ടേസ്റ്റിയും അതുപോലെ ഹെൽത്തിയുമായിട്ടുള്ള പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ടും കൂടെ ചെയ്യണേ. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ thanks for watching.